മൂന്നാം മോദി സർക്കാർ ഇന്ന് അധികാരത്തിലേൽക്കുമ്പോൾ ഇന്ന് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി രാഷ്ട്രപതി ഭവനിലേക്കാണ് രാജ്യം മുഴുവനും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഒരു സ്ഥാനാർത്ഥി ലോക്സഭാ ഇലക്ഷന് മത്സരിച്ച് വിജയിച്ച ശേഷം മന്ത്രിസഭാ രൂപീകരണത്തിനും സത്യപ്രതിജ്ഞയ്ക്കും ഇടയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, നമുക്കതേക്കുറിച്ച് വിശദമായിട്ടൊന്ന് നോക്കാം. ഒരു വ്യക്തി ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് വിജയിച്ച ശേഷം ഫലപ്രഖ്യാപനത്തിന് ശേഷം ആ വ്യക്തിക്ക് റിട്ടേണിംഗ് ഓഫീസർ, അതാത് ജില്ലയിലെ റിട്ടേണിംഗ് ഓഫീസർ വിജയപത്രം കൈമാറുന്നു. സർട്ടിഫിക്കറ്റായിട്ട് ലഭിക്കുന്ന ഈ വിജയപത്രം സ്വീകരിച്ച ശേഷം റിട്ടേണിംഗ് ഓഫീസറുടെ മുൻപാകെ ഒരു അക്നോളജ്മെൻറ്റ് വിജയിച്ച വ്യക്തി സൈൻ ചെയ്ത് കൊടുക്കുന്നു. റിട്ടേണിംഗ് ഓഫീസർ അതിനെ രജിസ്റ്റേർഡ് ലെറ്ററാക്കി ലോക്സഭാ ജനറൽ സെക്രട്ടറിക്ക് രജിസ്റ്റേർഡായി അയക്കുന്നു. ഇതുകൂടാതെ ഫലപ്രഖ്യാപനം നടന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ഓരോ മണ്ഡലത്തിലെയും വിജയിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടികയും അതുപോലെ ഏതൊക്കെ പാർട്ടിക്ക് എത്രയൊക്കെ സീറ്റ് ലഭിച്ചു എന്നുള്ള വിശദ വിവരം ഒരു ഡോക്യുമെൻ്റായി റെഡിയാക്കി അതിനെ ഇലക്ഷൻ കമ്മീഷൻ പ്രസിഡന്റ് മുൻപാകെ സമർപ്പിക്കുന്നു. ഇതിൽ നിന്നുമാണ് ഭൂരിപക്ഷം ലഭിച്ച പാർട്ടി, അതായത് 272 സീറ്റിന് മേൽ ഭൂരിപക്ഷം ലഭിച്ച പാർട്ടിക്ക് മന്ത്രിസഭാ രൂപീകരണത്തിന് വേണ്ടി പ്രസിഡന്റ് ക്ഷണിക്കുന്നത്. അങ്ങനെ ക്ഷണിക്കപ്പെടുന്ന സമയം പ്രധാനമന്ത്രിയാകുന്ന സ്ഥാനാർത്ഥിയും രാഷ്ട്രപതിയും ചേർന്ന് എന്നാണ് സത്യപ്രതിജ്ഞ, ആരൊക്കെയാണ് മന്ത്രിസഭയിൽ വരുന്നത്, മന്ത്രിസഭാ രൂപീകരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുന്നു. ഇത് ഭൂരിപക്ഷം ലഭിക്കുന്ന പക്ഷം മാത്രമാണ് ഇത്തരത്തിലൊരു കീഴ്വഴക്കം നടക്കുന്നത്. എന്നാൽ ഇവിടെ മോദി സർക്കാരിന് നമുക്കറിയാം, ബിജെപിക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 240 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അങ്ങനെ 240 സീറ്റ് ലഭിച്ചത് കൊണ്ട് ബിജെപിക്ക് ഏകപക്ഷീയമായി ഭരണം നടത്താനായി സാധിക്കാത്തത് കൊണ്ട് മറ്റ് ഘടകകക്ഷി പാർട്ടികളുടെയും കൂടെ പിന്തുണ സ്വീകരിക്കേണ്ടതായി വന്നു. ഇതിനെ തുടർന്ന് TDP, JDU, Shiv Sena Shinde, Janasena party തുടങ്ങിയ നിരവധി പാർട്ടികൾ മോദിക്ക് പിന്തുണയുമായി രംഗത്തേക്കെത്തി. ഇവരുടെ എല്ലാം പൂർണ്ണ പിന്തുണ ലഭിച്ച ശേഷം മോദി, അതായത് ഏത് പാർട്ടിയാണോ ഭരണത്തിലേക്ക് വരുന്നത് ആ പാർട്ടി അവരുടെ പാർട്ടിക്കുള്ളിൽ ഒരു മീറ്റിംഗ് നടത്തുന്നു. മീറ്റിങ്ങിലൂടെ എല്ലാവരും ഏകപക്ഷീയമായി പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നു. തുടർന്ന് അപ്പോൾ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടത് സ്വാഭാവികമായും നമുക്കറിയാം ശ്രീ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം രാഷ്ട്രപതിയെ നേരിൽ കാണുന്നു. രാഷ്ട്രപതിയുമായി ചർച്ച നടത്തി തൻ്റെ മന്ത്രിസഭയിൽ ആരൊക്കെയാണ് തുടങ്ങിയ വിശദ വിവരങ്ങൾ കൈമാറുന്നു. സത്യപ്രതിജ്ഞാ തീയതി അവർ രണ്ടുപേരും ചേർന്ന് തീരുമാനിക്കുന്നു. ഇതുകൂടാതെ 17-ാം ലോക്സഭ കേന്ദ്രമന്ത്രിസഭയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് പിരിച്ചുവിടുന്നു. ഈ വരുന്ന ജൂൺ 16-ാം തീയതി വരെയായിരുന്നു ലോക്സഭയുടെ തീയതി ഉണ്ടായിരുന്നത്. ആ ലോക്സഭ പ്രസിഡന്റ് പിരിച്ചുവിട്ട ശേഷം പ്രസിഡന്റ് ശ്രീ നരേന്ദ്രമോദിയെ കാവൽ പ്രധാനമന്ത്രിയായി തുടരാനായി നിർദ്ദേശിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ കാവൽ പ്രധാനമന്ത്രിയായിട്ടാണ് തുടരുന്നത്. അങ്ങനെ ഇത്തരത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും കൂടെ ചേർന്ന് ഒരു തീയതി നിശ്ചയിച്ച ശേഷം മറ്റെല്ലാ വിശിഷ്ട അതിഥികളെയും പാർട്ടി ക്ഷണിക്കുന്നു. അത്തരത്തിൽ ഇന്ന് 8000 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശ്രീ നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിൽ 7:15-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.